ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായയൊക്കെ ഒന്ന് വെച്ച് നല്ലപോലെ തന്നെ ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആറ്റിയെല്ലാം എടുത്തതിന് ശേഷം പിന്നെ വേഗം തന്നെ പോയിട്ട് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്കുള്ള ചായ മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ഏട്ടൻ പാല് വാങ്ങാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മൾ ചായ റെഡിയാക്കി എടുത്താണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ കുപ്പി കുറച്ച് ദിവസമായി കേട്ടോ, അതിൻ്റെ ആ ചെടി ഒന്ന് വാടിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ വെള്ളമെല്ലാം കളഞ്ഞ് പുതിയത് കൊണ്ടുവന്നിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് ആ ആ പാത്രത്തിൽ വെള്ളവും നമ്മൾ കളഞ്ഞ് വേറെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ അതെല്ലാം റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ ഒരു കപ്പ് ചെറുപയർ കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാണ് നല്ലപോലെ കഴുകി എടുത്തിട്ട് അത് നമ്മൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതും ഒഴിച്ചു കൊടുത്ത് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കുക കേട്ടോ. അധികം വിസിലടിച്ചാൽ നമ്മൾ സാധാരണ പറയും പോലെ കുഴഞ്ഞു പോകും കേട്ടോ. അങ്ങനെ അതെല്ലാം ചേർത്തിട്ട് നമ്മളത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വേറൊന്നും ചേർത്തിട്ടില്ല, ഉപ്പും വെള്ളവും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ആ നേരം കൊണ്ട് പാലൊക്കെ വാങ്ങിയിട്ട് വന്നപ്പോൾ ഞാൻ അതൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ചെറിയുള്ളി ഒന്ന് നേരാക്കി എടുക്കുന്നുണ്ട്. ചെറിയുള്ളി നേരാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചീര ഉണ്ടായിരുന്നു, നമ്മൾ ഇന്നലെ എടുത്ത ചീര ബാലൻസ് ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ ചെറുപയർ വിസിലടിച്ച് അതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫാക്കി അതുപോലെ ആവിയെല്ലാം പോയതിന് ശേഷം നമ്മൾ തുറന്നിട്ടുണ്ട് കേട്ടോ. പാകം പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അധികം വിസിലടിച്ച് കുഴഞ്ഞു പോകും. പിന്നെ ഞാൻ ആ ചെറുപയറിന്ന് കുറച്ച് ചെറുപയർ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത്ര ചെറുപയർ അതിന് വേണ്ട. അങ്ങനെ ബാക്കിയുള്ള ചെറുപയറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുഞ്ഞിപ്പിടി തേങ്ങ എടുത്ത് കുറച്ച് ചെറിയുള്ളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി കൂടെ ചേർത്തിട്ട് നന്നായി അരച്ചിട്ട് നമ്മുടെ കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നിങ്ങൾക്ക് ഈ അരപ്പിലേക്ക് ഇഷ്ടമാണെങ്കിൽ വെളുത്തുള്ളി ചേർക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഈ അരപ്പിൽ വെളുത്തുള്ളി ചേർക്കുന്നത് ഇഷ്ടമല്ലാത്ത കാരണം ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ. നന്നായി തിളച്ചതിന് ശേഷം നമ്മളത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒന്ന് കടുക് വറുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണ, കടുക്, അതുപോലെ കുറച്ച് ജീരകം, അതുപോലെ നമ്മുടെ ഉള്ളി, അതുപോലെ നമ്മുടെ വറ്റൽമുളക്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് താളിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ cherupayar curry റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ പാല് നല്ലപോലെ തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതും ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അതെല്ലാം അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ നമ്മൾ ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മൺചട്ടിയാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. മൺചട്ടി വെച്ച് കൊടുത്ത് അത് നന്നായി തന്നെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി ചൂടായതിന് ശേഷം ഇതുപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അത് ചൂടായതിലേക്ക് നമ്മൾ ഒരു മൂന്നാല് ചെറിയുള്ളി അരിഞ്ഞത് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു മൂന്നാല് വറ്റൽ മുളക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായി തന്നെ ഒന്ന് വഴണ്ടാൽ മതി കേട്ടോ. അങ്ങനെ വഴണ്ടതാവേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ച് നമ്മുടെ ചീര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന ചീര നമ്മൾ മുഴുവൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ ഇന്ന് ബാലൻസ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അതൊന്ന് ഒതുങ്ങിയതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ ചീര വെന്ത് വന്നിട്ടുണ്ട്. വെന്ത ചീരയിലേക്ക് നമ്മൾ മാറ്റി വെച്ച് നമ്മുടെ ചെറുപയർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി തന്നെ ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇതെല്ലാം കൂടെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചേ ഈ തേങ്ങയുടെ പച്ചമണം കൂടെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതെല്ലാം ചിക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് എന്താ പറയുക പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിനി ഇതൊന്നും ചേർക്കുന്നില്ല. പിന്നെ എരിവിന് നമ്മൾ വറ്റൽ മുളകാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. വേറെ മുളക് മുളക് പൊടി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അത് നടുകി കീറിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, കാ സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മളൊരു മൂന്നാല് ചെറിയുള്ളി ചതച്ചത്, പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു സ്പൂണ് കടലമാവ്, പിന്നെ ഒരു സ്പൂണ് കോൺഫ്ലവർ, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തിട്ട് വെള്ളം ഇപ്പോൾ ചേർക്കണ്ട കേട്ടോ. നമ്മൾ മിക്സ് ചെയ്തൊക്കെ വെക്കുക. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതെല്ലാം മിക്സ് ചെയ്ത് ഞാനിവിടെ വെച്ചതിന് ശേഷം പിന്നെ വേഗം തന്നെ പോയിട്ട് ഒന്ന് മിറ്റോടിക്കുകയാണ് കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ ചേർത്ത അവസ്ഥയ്ക്ക് പിന്നെ നമ്മുടെ വെണ്ടയ്ക്കയിൽ എന്താ പറയുക പിശു പിശുപ്പും മയമൊക്കെ ഉണ്ടാവുമല്ലോ വെള്ളത്തിൻ്റെ, അതെല്ലാം കൂടെ ഒന്ന് സെറ്റായി വരുമ്പോൾ ചിലപ്പോൾ വെള്ളം പാകമായിരിക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കപ്പോൾ ചേർത്ത് കൊടുക്കാം. അങ്ങനെ വേഗം പോയി മിറ്റമൊക്കെ അടിച്ച് വന്നതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ അവിടെ പാത്രം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മളിതൊന്ന് വറുത്തെടുക്കാൻ പോകണം കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോണ്ട് കുറച്ച് വെള്ളം കുറവായ കാരണം കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കോൺഫ്ലവർ കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബൈൻഡിങ് എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഓവറായിട്ട് ബൈൻഡിങ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അത് കാരണം കുറച്ച് പൊടി മാത്രം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഓവറായിട്ട് ബൈൻഡിങ് വേണമെങ്കിൽ പൊടികളുടെ അളവ് കൂട്ടിയെടുത്തോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പാൻ ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ മീൻ വറുക്കും പോലെ കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ മസാലകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ ഒരു വശം ഒന്ന് റെഡിയായി വന്നപ്പോൾ നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിത് ചെയ്യുമ്പോൾ മൂത്ത വെണ്ടയ്ക്ക എടുക്കാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. നല്ല ഇളമ്പാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു വിധം മൂത്തതാണെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ vendakka fry റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൈൻഡിങ്, എരിവ് ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയായപ്പോൾ ഞാൻ പിന്നെ വേഗം തന്നെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് വറക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അത് വേറെ അടുപ്പിലേക്ക് മാറ്റി വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഈ അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ചേർത്ത് കൊടുത്ത് കുറച്ച് വെന്തയം, ജീരകം ഇതെല്ലാം ചേർത്ത് ഒരു മൂന്നാല് ചെറിയുള്ളി കൂടെ അരിഞ്ഞത് ചേർത്ത് അതിലേക്ക് രണ്ട് മൂന്ന് കപ്പൽ മുളക് പൊട്ടിച്ച് ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വാടിയപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു കുഞ്ഞുപിടി തേങ്ങയും രണ്ട് പച്ചമുളകും കൂടെ അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമുളക് നന്നായി തന്നെ മാറി വന്നതിന് ശേഷം പുളിപ്പിനാവശ്യമായിട്ടുള്ള തൈരൊന്ന് മിക്സിയിൽ അടിച്ചാണ് കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായി തന്നെ ചൂടായി മതി കേട്ടോ, തിളയ്ക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇത് നന്നായി തന്നെ ചൂടായതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ വേറെ പാ പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണം കേട്ടോ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമേ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് എടുത്തിട്ട് വെളിയിൽ കൊണ്ട് വെച്ച് കൊടുത്തു. പിന്നെ അതിന് ശേഷം വേഗം തന്നെ നമ്മുടെ വെളിയ അടുക്കളയൊക്കെ ഒന്ന് എന്താ പറയുക വേഗം തന്നെ ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. രാവിലെ കുളിച്ചിട്ടും കാര്യമില്ല, ഭയങ്കര ചൂട്, അങ്ങനെ വിയർക്കാൻ തുടങ്ങി കേട്ടോ. നമ്മൾ വെളിയിൽ കുറച്ച് കാറ്റൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് അടുക്കളയിലെ ഉള്ളിലേക്ക് അങ്ങനെ കാറ്റൊന്നും തട്ടില്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര ചൂടാണ് കേട്ടോ ഉള്ളിൽ. ഇപ്പം എല്ലാവിടെയും പൊതുവേ ചൂടാണ്. അപ്പോൾ ഉള്ളിലാകുമ്പോൾ നമുക്കങ്ങനെ വിയർത്ത് ഇതാവാൻ തുടങ്ങിയിട്ടാ. പിന്നെ വേഗം തന്നെ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചൂടായ കാരണം നമുക്ക് ഉള്ള പണി ചെടുക്കനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം നമ്മൾ ചെയ്യാണ്. അതിനുശേഷം പിന്നെ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. പുട്ടാണ് കേട്ടോ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ പച്ചരി പുട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വീട്ടിൽ പൊടിച്ചിട്ടുള്ള പുട്ടുപൊടിയില്ലേ, അതുകൊണ്ടുള്ള പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വേഗം തന്നെ പുട്ടൊക്കെ ഉണ്ടാക്കി അതൊക്കെ വേഗം കാസറോളിലേക്ക് മാറ്റി കൊടുത്ത് പിന്നെ അവിടേക്കൊന്ന് വേഗം തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ വല്ലാണ്ട് വേർക്കലും വല്ലാണ്ട് ക്ഷീണിക്കലൊക്കെ ആയപ്പോൾ ഭയങ്കര ദാഹം തോന്നിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഞാൻ മിക്സിയുടെ ജാറൊക്കെ എടുത്തിട്ട് വന്ന് നമ്മുടെ നാരങ്ങയൊക്കെ ഒന്നെടുത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഐസ് കട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നാരങ്ങയുടെ ഒരു മുറി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നാരങ്ങ കൂടെ നന്നായി തന്നെ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ബലമായ കാരണം പിഴിയാൻ ഇത്തിരി പ്രയാസം കേട്ടോ. പിന്നെ അതിൻ്റെ ബാലൻസുള്ള ഒരു മുറി നാരങ്ങ ഞാൻ നാലായി കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്ലൂ സിറപ്പുണ്ട് കേട്ടോ. അത് ഈ മൂടിക്ക് ഒരു മൂടി നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടെ ഒഴിച്ച് പിന്നെ ഒരു കുഞ്ഞു കയ്യിൽ പഞ്ചസാരയും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ നമ്മളിത് അടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അടിച്ചിട്ട് ഞാനൊന്ന് അരിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഗ്ലാസ്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്താ പറഞ്ഞാൽ നമ്മൾ നാരങ്ങ അങ്ങനെ മുറിച്ചിട്ട കാരണം അതിൻ്റെ തോടൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് അരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ blulaman കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടിച്ച് അരിച്ച് നമ്മുടെ ഗ്ലാസ്സിലേക്ക് ചേർത്ത് കൊടുത്ത് ഇന്നും ചെറിയ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു നാരങ്ങയൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാനൊക്കെ ഒരു ഭംഗിയുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ അശ്വിൻ കുടിച്ചിട്ട് ചെറിയൊക്കെ തുടച്ചിട്ട് നമുക്ക് ടാറ്റയൊക്കെ അല്ല ടാറ്റയല്ല സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ആദ്യം ഈ ഗ്ലാസ്സിൽ ഒഴിച്ചതിൻ്റെ ബാലൻസ് അശ്വിന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് അവൻ സൂപ്പറായിട്ടുണ്ട് പറഞ്ഞ്. അപ്പോൾ നല്ല വെള്ളദാഹം ഇന്ന് ഓടി ഓടി ചെയ്ത കാരണം നല്ല വിയർപ്പും ചൂടും ഒക്കെ ആയ കാരണം വേഗം തന്നെ ഗ്ലാസ്സിലൊഴിച്ചത് ഞാൻ കുറച്ച് കുടിച്ച് നോക്കണം കേട്ടോ. ഈ ചൂട് കാലത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള വെള്ളങ്ങൾ കുടിക്കണത് നല്ലതാണ്. പക്ഷെ നമ്മളിങ്ങനെ വാങ്ങിയിട്ടുള്ള സിറപ്പൊക്കെ ഒഴിച്ചിട്ട് വെള്ളം അധികം കുടിക്കണത് നന്നല്ല. എന്നാലും ഇടയ്ക്കൊക്കെ ഇതൊക്കെ കുടിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ബാക്കി ഞാൻ അക്ഷയയ്ക്ക് കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കുറേശ്ശെ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അതിന് ശേഷം നമ്മൾ ചോറൊക്കെ ഒന്ന് വാർത്തിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തൊക്കെ കഴിക്കാൻ നോക്കിയാലോ, ചോറ്, അതുപോലെ നമ്മുടെ ചീരയും ചെറുപയറും കൂടെ കറി, അതുപോലെ നമ്മുടെ ചെറുപയർ ചാറ് വെച്ചതുണ്ട്, അതുപോലെ തന്നെ നല്ല നാടൻ പുട്ടുണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ vendakka fry ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഇതുണ്ട് പുളിശ്ശേരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ലെമൺ വെച്ച് കൊടുത്തിട്ടില്ല, blulaman കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് വെച്ച് കൊടുത്ത് ഒന്നുകൂടെ എടുത്തതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഐസ് ഇല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് അടിച്ചതിന് ശേഷം അങ്ങനെയും കുടിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കൊന്ന് രാവിലേക്കും ഉച്ചക്കലേക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇഷ്ടമാണ് പറഞ്ഞാൽ വെറുതെ വെറുതെ കുടിക്കുന്നുണ്ട് അല്ലേ ഞാൻ. അപ്പോൾ അശ്വിൻ കുറച്ച് കുടിക്കാൻ കൊണ്ട് വെച്ചപ്പോൾ ഞാനൊരു ഒത്തിരി കുടിച്ചാണ് കേട്ടോ. നല്ല തണുപ്പോട് കൂടി കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തണുപ്പാറാനൊന്നും നിന്നില്ല കേട്ടോ. ഇന്ന് പിന്നെ ഞാനത് വേഗം തന്നെ കുടിച്ചു. അങ്ങനെ ബാക്കി നമ്മുടെ അശ്വിനും കുടിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അശ്വിനൊക്കെ വേഗം തന്നെ ഭക്ഷണമൊക്കെ ഒന്ന് വാരി കൊടുത്തതിന് ശേഷം പിന്നെ അവനുള്ള ഭക്ഷണം ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറെല്ലാം വേഗം ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുളിശ്ശേരി അതിൽ തന്നെ ഒന്ന് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിനുള്ള ചോറൊക്കെ ഒന്ന് റെഡിയാക്കി, അശ്വിനെയൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി. അങ്ങനെ അശ്വിൻ സ്കൂളിൽ പോവുകയാണ് കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടികൾ ഭയങ്കര കളിയാണ്, എന്നും അവർക്കിങ്ങനെ കടിപിടി കൂടുകന്നെ അല്ലേ പണി. അവർക്കിപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലല്ലോ. നമ്മുടെ പാഞ്ചു അപ്പുറത്ത് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ മാത്രമാണ് ഈ ഉമ്മറത്തിരുന്ന് കളിക്കുന്നത്. അങ്ങനെ അശ്വിൻ നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ട് പോവുകയാണ് കേട്ടോ. പൂച്ചക്കുട്ടികളുടെ മെയിൻ പരിപാടി പറഞ്ഞാൽ നമ്മുടെ ചെടിച്ചട്ടിയുടെ മേലെ കയറി കളിക്കുക, അതാണ് കേട്ടോ അവരുടെ മെയിൻ പരിപാടി. അങ്ങനെ അശ്വിനെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. എന്താ പറയുക, പിന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഞാൻ കുടിക്കാൻ വെള്ളമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് രണ്ടാൾക്കും കൊടുത്തു കേട്ടോ. വെറുതെ വെറുതെ അത് കുടിച്ച് അങ്ങോട്ട് ശരിയാവില്ലല്ലോ. അപ്പം നല്ലതാണെന്ന് പറഞ്ഞ് ഇന്നത്തെ കുറച്ച് കൂടുതൽ കുടിച്ചു എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ടും അതുപോലെ ചെറുപയർ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ എല്ലാവിടെയും ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടിച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ പിന്നെ കുറച്ചുകൂടെ പാത്രങ്ങൾ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് കഴുകി വെച്ചു. അതിന് ശേഷം നമ്മുടെ ദൈവ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മളിവിടെ അടിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് ഒന്ന് തുടച്ചുകൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ഏകദേശ പണിയൊക്കെ ഒന്ന് ഒരുങ്ങി എന്ന് പറയാം കേട്ടോ. ഇപ്പം നോമ്പും ചൂടും ഒക്കെ ആയ കാരണം നല്ല ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ വീഡിയോയിൽ ഇനി കുറച്ച് നോമ്പിൻ്റെ വിഭവങ്ങളും അതുപോലെ ജ്യൂസുകളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാവുന്നതുപോലെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ വീഡിയോയും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.